ഇതാണ് നമ്മളെ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത് വൈറലായ അരീത്തോട് AR Nagar പഞ്ചായത്തിലെ അരീത്തോട് അടിപ്പാത. അപ്പൊ അതിന്റെ പുതിയ അപ്ഡേഷനിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. അപ്പൊ കൈവരികളൊക്കെ വെച്ചു, പിന്നെ അതുപോലെ സി സി ടി വി വെച്ചിട്ടുണ്ട്, സി സി ടി വി വെച്ചിട്ടുണ്ട്, സി സി ടി വി സൗകര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സി സി ടി വി നിർബന്ധമായിട്ട് വെക്കണം, സി സാമൂഹ്യ വിരുദ്ധരും അതുപോലെ ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ സി സി ടി വി വെച്ചിട്ടുണ്ട്, അതുപോലെ സെൻസർ ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞത് സൈഡ് വാള്, ഇതിന്റെ പെട്ടെന്ന് തന്നെ ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് ഇതിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നു അറിയിച്ചിട്ടുണ്ട്. ഇത് പാറയാണ്,
ഇത് പകുതിയിലേറെ പാറയാണ്. അപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ ഇത് മണ്ണായിട്ട് തോന്നെങ്കിലും എങ്കിലും കൂടി ഇത് ഫുള്ളായിട്ട് ഒരു കോൺക്രീറ്റ് വാള് കെട്ടിയിട്ട് ഒരു സേഫ്റ്റി ആക്കി വെക്കുന്നുണ്ട്.
നല്ല ഉറച്ച പാറയാണ്. ക്യാമറ ലൈറ്റ് ഒക്കെ ഫിറ്റ് ചെയ്ത് സെറ്റ് ആയിട്ടുണ്ട്. ഈ രാത്രി ഏത് പാതിരാത്രി ഇതിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റും. സി സി ടി വി വെച്ചു.
അപ്പത്തേക്ക് നമ്മളെ നിലവിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സുരക്ഷന്റെ ഒരു പ്രശ്നമായിരുന്നു.
ആ ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു സി സി ടി വി വെക്കണം, സി സി ടി വി വെക്കണം, സാമൂഹ്യ വിരുദ്ധർ താവളമാക്കും അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു പരിഹാരമായിട്ടുണ്ട്, സി സി ടി വി വെച്ചിട്ടുണ്ട്.
നമ്മൾ സ്ത്രീകളും കുട്ടികളൊക്കെ ഇതിൽ കൂടെ പോകുമ്പോൾ ആകെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധർ കയറി ഇടപെടുക എന്നുള്ളതിന് അതിനുള്ള സുരക്ഷയ്ക്ക് ആ നാല് ക്യാമറ, പിന്നെ മറ്റുള്ള ഈ പുകവലി അങ്ങനത്തെ കഞ്ചാവ് അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നല്ലതാണ്.
ആ അതെ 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 അതുപോലെ പോക്കറ്റ് അടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഉം ഒരുപാട് പേര് കമന്റ് ചെയ്തത് സുരക്ഷാ പ്രശ്നം, അതുപോലെ സൈഡ് വാളിന്റെ ഇടിഞ്ഞ് ചാടുക, അതുപോലെ ഇത് അപകട ഭീഷണി ഉയർത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു പരിഹാരം പെട്ടെന്ന് തന്നെ ഉണ്ടാവും. നമ്മളെ എം വി ഡിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നേരെ നമുക്ക് വി കെ പടി അണ്ടർപാസിന്റെ അവിടെ, മമ്പറ അണ്ടർപാസിന്റെ അവിടെ നിന്ന് നേരെ സർവീസ് റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മളെ എം വി ഡിന്റെ സ്പേസിലേക്ക് എത്തി. ഇതാണ് നമ്മളെ എം വി ഡി.
ഈ ഇവിടെ വരുന്ന ഉദ്യോഗാർത്ഥികൾക്കും സുഖമാണ്, ചായ അടിക്കാൻ അങ്ങനത്തേനൊക്കെ പാസ് ചെയ്യാൻ കുറെ പേര് ആശ്രയിക്കുന്ന ഒരു വഴിയാണത്.
ആ ആ അപ്പുറത്ത് അപ്പുറത്തുള്ള ചായക്കടകൾക്കും അപ്പുറത്തെ ആളുകൾക്കും
മറ്റേ ഈ ലൈസൻസ് വരുന്നവരൊക്കെ കുറെ ചുറ്റിയിട്ടാണ് ചായ കുടിക്കാനും വെള്ളമടിക്കാനൊക്കെ അപ്പുറത്ത് പോകുന്നത്. ഇപ്പോൾ ഇതുകൊണ്ട് കുറെ ഉപകാരം അവർക്കും ഉണ്ടായിട്ടുണ്ട്.
വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ഒരു വേ ആണ് ഇപ്പോൾ നാട്ടുകാർ ഇവിടുത്തെ നാട്ടുകാർ ഒരുക്കിയിട്ടുള്ളത്. അതായത് ഇവിടുത്തെ നാട്ടുകാർ ഇറങ്ങി തിരിച്ചത് കൊണ്ട് ഇങ്ങനെയുള്ള വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു അടിപ്പാത AR Nagar പഞ്ചായത്തിലെ അരീത്തോട് ഒരുങ്ങിയിട്ടുണ്ട്. ഇനി അതിന്റെ തുടർ വർക്കുകളൊക്കെ ഇനിയിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം സി സി ടി വി വെച്ച് ദിനംപ്രതി നൂറിലധികം ആളുകളാണ് അടിപ്പാതയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചാനലിട്ട വീഡിയോ വൈറലായതോടെ അടിപ്പാതയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ എത്തുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കൊക്കെ വളരെ ഈസി ആയിട്ട് അപ്പുറത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന അടിപ്പാത ഒരുക്കിയ ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരു ബിഗ് സല്യൂട്ട്.